സരിക കലാഭവനോട് ലെസ്ബിയൻ ആണോ എന്ന് ചോദിച്ചതിനെ പറ്റിയുള്ള ഒരു ഭയങ്കര വഴക്കാണിപ്പം ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സരികയും ശാരിക കെ ബിയും രേണു സുധിയുമാണ് നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശാരിക ഇങ്ങനെ പറഞ്ഞതിനെപ്പറ്റി രേണു ചോദിച്ചായിരുന്നോ എന്ന് സരിക കലാഭവൻ രേണു സുധിയോട് ചോദിക്കുന്നുണ്ട്. ലെസ്ബിയൻ എന്ന് സരികയെ വിളിച്ചപ്പം രേണു പറഞ്ഞോ എന്ന് സരിക കലാഭവൻ ചോദിക്കുന്നു. ശാരിക കെ വി പറയുന്നുണ്ട്, ഞാൻ ആരെയും ലെസ്ബിയൻ എന്ന് വിളിച്ചിട്ടില്ല, ലെസ്ബിയൻ ആണോ എന്ന് ചോദിച്ചതേ ഉള്ളെന്ന്. അങ്ങനെ സരിക കലാഭവനും ശാരിക കെ വിയും കൂടെ ഭയങ്കര വാക്കുതർക്കമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ സരിക കലാഭവൻ പറയുന്നത്, രേണു എന്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്കത് പ്രശ്നമല്ല, രേണു എന്റെ അടുത്ത് പറഞ്ഞതാണ് എന്ന് ശാരിക കെ ബിയോട് പറയുന്നുണ്ട്. സരിക പറയുന്നുണ്ട്, ഞാൻ ട്രിഗർ ആകുന്നതല്ല, ഞാനും ഫണ്ണായിട്ടൊക്കെയാണ് എടുത്തത്, പിന്നെ അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത്, നീ ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞു എന്ന്. അപ്പം സരിക പറഞ്ഞെന്ന് നിങ്ങളുടെ തന്തയല്ല എന്റെ തന്തയെന്ന്. അങ്ങനെ തന്തയ്ക്ക് വിളി വരെ ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ നടന്നു കഴിഞ്ഞു. ഹോട്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് ഇവർ ബിബി ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെ പറ്റിയുള്ള കാര്യമാണ് ഈ സരികയോട് ചോദിച്ചത്. അപ്പം സരിക തമാശ രൂപേണ ഓരോ കാര്യങ്ങളും സംസാരിച്ച്, പക്ഷെ അതിനിടയിലാണ് ഈ ലെസ്ബിയൻ ആണോ എന്നുള്ള ചോദ്യം ശാരികയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സരിക കലാഭവൻ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല ഇത്രയും വൃത്തികെട്ട ക്വസ്റ്റ്യനൊക്കെ ഇവിടെ ചോദിക്കുമെന്ന്. ശാരിക കെ വി പറയുന്നുണ്ട്, അതൊരു ഷോയാണ്, അതൊരു ഇന്റർവ്യൂ ആണ്. വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ആ പാട്ടെടുത്ത് കാണ്, അന്നേരം അതാണ് ഷോ എന്ന് ശാരിക പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ഇന്റർവ്യൂ ആണെങ്കിൽ എന്തായാലും ഒരു പെണ്ണിനെ ഇങ്ങനെ സെക്ഷലി പബ്ലിക്കായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് തെറ്റാണെന്ന്. സരിക കലാഭവൻ പറയുന്ന ആ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് ഇവർ പറയുന്നത്, ഞാൻ നിങ്ങളെയൊക്കെ ആണുങ്ങളായിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, ഞാൻ നിങ്ങളെയൊക്കെ വശീകരിച്ച് നടക്കുകയാണ്, ഞാൻ പിന്നെ ഇവിടെ എന്തൊക്കെ ചോദ്യങ്ങളാണിങ്ങനെ ചോദിക്കുന്നത്, സരികയുടെ നടത്ത ലാസ്യമാണെന്നൊക്കെ പറഞ്ഞെന്നാണ് സരിക പറയുന്നത്. ശാരിക കെ വി പറയുന്നത്, നമ്മളവരെ ട്രിഗർ ചെയ്ത് സംസാരിക്കും, അവർക്ക് ദേഷ്യം വരുന്ന കണക്കുള്ള വർത്തമാനങ്ങൾ, ഹോട്ട് സീറ്റാണ്, അവിടെ ഇരുന്നിട്ട് നമ്മൾ ചോദിക്കുക, ഒരു ഇമാജിനേഷനിലൂടെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ബിബി ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഇന്റർവ്യൂ, അതാണ് ശാരിക കെ വി ഉദ്ദേശിക്കുന്നത്. പക്ഷേ സരിക അത് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതൊരു വലിയ വിഷയമായിട്ടിപ്പം മാറാൻ സാധ്യതയുണ്ടിത്.